ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. കത്തോലിക്ക പാരമ്പര്യമനുസരിച്ച് നമുക്കെല്ലാവർക്കും ഒരു വിശുദ്ധൻ്റെയോ വിശുദ്ധയുടെയോ പേരുകൂടി കൂട്ടിച്ചേർക്കാറുണ്ടല്ലോ. ദൈവമഹത്വത്തിനായി ജീവിതം ഒഴിഞ്ഞുവെച്ച ഈ വിശുദ്ധർ നമ്മുടെ ജീവിതത്തിന് ബലവും സംരക്ഷണവും നൽകുന്നു. യേശുവിന് വേണ്ടി ജീവൻ ബലികഴിച്ച ഇവരിൽ പലരെയും ഓർക്കുന്നത്, അവരുടെ ചരിത്രം പഠിക്കുന്നത് തീർച്ചയായും ഒരു ഭക്താഭ്യാസം തന്നെയാണ്. Malankara Catholic TV ഒരുക്കുന്ന ഈ പരമ്പര നമുക്ക് അനേകം വിശുദ്ധരെ പരിചയപ്പെടാൻ അവസരമൊരുക്കുന്നു. വേദപാഠം അഭ്യസിക്കുന്നവർക്കും പഠിപ്പിക്കുന്നവർക്കും ഈ പരിപാടി തീർച്ചയായും പ്രയോജനപ്പെടും. ഇനി നമുക്ക് ഈ ആഴ്ചയിലെ വിശുദ്ധരെ ഒന്ന് പരിചയപ്പെടാം. ഏപ്രിൽ 25 സുവിശേഷകനായ വിശുദ്ധ മാർക്കോസ്. അഹറോന്റെ ഗോത്രത്തിൽപ്പെട്ട ഒരു യഹൂദനായിരുന്നു മാർക്കോസ്. മാർക്കോസും അദ്ദേഹത്തിൻ്റെ അമ്മ മറിയവും ജെറുസലേമിൽ ആദിമ ക്രിസ്ത്യാനികളുടെ ഇടയിൽ വളരെ പ്രസിദ്ധരായിരുന്നു. പത്രോസ് ഒരിക്കൽ കാരാഗ്രഹത്തിൽ നിന്നും രക്ഷപ്പെട്ടതിന് ശേഷം നേരെ ചെന്ന് അഭയം തേടിയത് മാർക്കോസിൻ്റെ ഭവനത്തിലാണ്. യുവാവായ മാർക്കോസ് വിശുദ്ധ പൗലോസിനെയും ബർണബാസിനെയും അവരുടെ ആദ്യത്തെ പ്രേക്ഷിത യാത്രയിൽ സൈപ്രസ് വരെ അനുഗമിച്ചുവെന്നാണ് പറയുന്നത്. പിന്നീട് പത്രോസിൻ്റെ കൂടെയായിരുന്നു അധികകാലവും അദ്ദേഹത്തിൻ്റെ ജീവിതം. വിശുദ്ധ പത്രോസ് തൻ്റെ പ്രഥമ ലേഖനത്തിൽ മാർക്കോസിനെ പുത്രൻ എന്ന് സംബോധന ചെയ്ത് കാണുന്നുണ്ട്. പത്രോസിൻ്റെ പ്രസംഗങ്ങൾ രേഖപ്പെടുത്തി കിട്ടണമെന്നുള്ള റോമാക്കാരുടെ അഭ്യർത്ഥന അനുസരിച്ചാണ് മാർക്കോസ് സുവിശേഷം എഴുതിയതെന്ന് പറയപ്പെടുന്നു. ഏപ്രിൽ 24-ാം തീയതിയാണ് അലക്സാണ്ട്രിയയിലെ വിജാതീയർ അദ്ദേഹത്തിന് രക്തസാക്ഷിത്വ മകുടം നൽകിയത്. എസക്കിയേലിൻ്റെ പ്രവചനമനുസരിച്ച് മാർക്കോസിൻ്റെ പ്രതീകം സിംഹമാണ്. മരുഭൂമിയിൽ ഗർജിക്കുന്ന സ്നാപകന്റെ പ്രസംഗം കൊണ്ടാണല്ലോ അദ്ദേഹം തൻ്റെ സുവിശേഷം ആരംഭിക്കുന്നത്. വിശുദ്ധ മർക്കോസിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ വെനീസിലെ ബസലിക്കയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഏപ്രിൽ 26 വിശുദ്ധ ക്ലീറ്റസ് മാർപ്പാപ്പ, വിശുദ്ധ മാർസലിനോസ് മാർപ്പാപ്പ, ഈ രണ്ട് രക്തസാക്ഷികളെ സ്മരിക്കുന്ന ദിവസമാണ് ഏപ്രിൽ 26. ഈ രണ്ട് മാർപ്പാപ്പമാരും വിശുദ്ധ പത്രോസിൻ്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം റോമാ സിംഹാസനം അലങ്കരിച്ചവരാണ്. ആദ്യകാലത്തെ മാർപ്പാപ്പമാർ സഭയ്ക്ക് വേണ്ടി അനുഭവിച്ച കഷ്ടതകൾ വളരെ ഗുരുതരമായിരുന്നു. ഈശോയെ പ്രതി അനുഭവിക്കുന്ന ഏതൊരു ക്ലേശത്തിനും സ്വർഗത്തിൽ സമ്മാനം സുനിശ്ചിതമാണ്.
ഏപ്രിൽ 27 വിശുദ്ധ സീത കന്യകയെ ഓർമ്മിക്കുന്ന ദിനം. ഇറ്റലിയിലാണ് സീതയുടെ ജനനം. കുഞ്ഞുനാൾ മുതൽ തന്നെ അധികം സംസാരിക്കാതെ കൂടുതൽ ജോലി ചെയ്യുന്നതായിരുന്നു അവളുടെ പ്രകൃതം. കുടുംബാംഗങ്ങൾ എഴുന്നേൽക്കുന്നതിന് മുൻപേ തന്നെ എഴുന്നേറ്റ് ദീർഘനേരം പ്രാർത്ഥിക്കുകയും നിത്യവും വിശുദ്ധ കുർബാന കാണുകയും ചെയ്തു. വാക്കിലും പെരുമാറ്റത്തിലും ശാന്തതയും സ്നേഹവും നിറഞ്ഞു നിന്നു. കിട്ടുന്ന ശമ്പളം ദരിദ്രർക്ക് സഹായമായി നൽകുകയും നിലത്തോ പലകയിലോ കിടന്നുറങ്ങുകയും ചെയ്തു. തികഞ്ഞ ദൈവഭക്തയായ സീത 60-ാമത്തെ വയസ്സിൽ അന്ത്യകൂദാശകളെല്ലാം സ്വീകരിച്ച് മുൻകൂട്ടി പറഞ്ഞ സമയത്ത് തന്നെ കർത്താവിൽ നിദ്ര പ്രാപിച്ചു. അത്ഭുതങ്ങൾ അവളുടെ വിശുദ്ധിക്ക് സാക്ഷ്യം നൽകി. ഏപ്രിൽ 29 സിയന്നായിലെ വിശുദ്ധ കത്രീനായുടെ ദിനം. സമർത്ഥയും ഭക്തയും പ്രസന്നയുമായി വളർന്നു വന്ന ഇറ്റലിയിലെ പെൺകുട്ടി 18-ാമത്തെ വയസ്സിൽ ഡൊമിനിക്കൻ സഭയുടെ തിരുവസ്ത്രം സ്വീകരിച്ചു. 3 വർഷം സംസാരമില്ലാതെ മൗനമായി ദൈവത്തോട് മാത്രം സംഭാഷണം ചെയ്തു. കുഷ്ഠരോഗികളെയും ക്യാൻസർ രോഗികളെയും ശുശ്രൂഷിക്കുന്നതും പകർച്ചവ്യാധികൾ പിടിപെട്ടവരെ ശുശ്രൂഷിക്കുന്നതും അവൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. അവളുടെ പ്രാർത്ഥനയാൽ അനേകം പേർ സൗഖ്യം പ്രാപിച്ചു. പാപികളെ അവൾ മാനസാന്തരപ്പെടുത്തി. തികഞ്ഞ പ്രായശ്ചിത്തവും അധ്വാനവും കത്രീനയെ വളരെ വേഗം രോഗിണിയാക്കി. 33-ാമത്തെ വയസ്സിൽ തന്നെ ഈ കന്യക ഭാഗ്യമരണം പ്രാപിച്ചു. രണ്ടാം പിയൂസ് മാർപ്പാപ്പ 1461 കത്രീനായെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. 1970 ആറാം പൗലോസ് മാർപ്പാപ്പ അവിലായിലെ വിശുദ്ധ ത്രേസ്യയോടൊപ്പം കത്രീനയെയും വേദപാരംഗത എന്ന് പ്രഖ്യാപിച്ചു. ഏപ്രിൽ 28 രക്തസാക്ഷിയായ വിശുദ്ധ പീറ്റർ ചാനൽ, അദ്ദേഹത്തെ ഓർമ്മിക്കുന്ന ദിവസമാണ്. പീറ്റർ ചാനൽ ഫ്രാൻസിലെ ഒരു വൈദികനായിരുന്നു. 1831 വിശുദ്ധ ജോൺ വിയാനിയുടെ സഹപാഠിയായിരുന്ന ഫാദർ ജീൻ ക്ലോഡ് കോളിൻ ആരംഭിച്ച മേരി സമൂഹത്തിൽ അംഗമായി ചേർന്ന് വ്രതങ്ങളെടുത്തു. ഓഷ്യാനിയയിലെ ദ്വീപുകളിലേക്ക് മിഷൻ വേലയ്ക്കായി അദ്ദേഹം യാത്ര തിരിച്ചു. ക്രിസ്തുമതത്തിൻ്റെ പ്രചാരം കണ്ടിട്ട് ആ ദേശത്തെ ക്രുദ്ധനായ മന്ത്രി ഒരു വിപ്ലവമുണ്ടാക്കി. ഉറങ്ങിക്കിടക്കുന്നവരെയും വെട്ടിയും കുത്തിയും ദേഹോപദ്രവം ചെയ്തു. ഫാദർ ചാനലിൻ്റെ തല വെട്ടി നീക്കി. തൻ്റെ ജീവിതം മുഴുവൻ സുവിശേഷത്തിനായി നീക്കിവെച്ച ഈ രക്തസാക്ഷിയെ 12-ാം പിയൂസ് മാർപ്പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. മെയ് 1 തൊഴിലാളിയായ വിശുദ്ധ യൗസേപ്പിൻ്റെ ദിനം.
മെയ് മാസം എന്നത് വസന്തകാലമാണല്ലോ. യൂറോപ്പിൻ്റെ പുഷ്പദിനമാണ് മെയ് 1. റഷ്യൻ വിപ്ലവത്തിന് ശേഷം മെയ് 1-ാം തീയതി എന്നത് തൊഴിലാളി ദിനമായി ആചരിക്കുന്നു. അതിനെ പവിത്രീകരിക്കാനായി 12-ാം പിയൂസ് മാർപ്പാപ്പ മെയ് 1-ാം തീയതി തൊഴിലാളിയായ വിശുദ്ധ യൗസേപ്പിൻ്റെ തിരുനാളായി പ്രഖ്യാപിച്ചു. തിരുസഭയാകെ അങ്ങനെ മെയ് ദിനത്തെ പവിത്രമായി ചിത്രീകരിച്ചു. ഈശോയും വളർത്തുപിതാവും മരപ്പണി ചെയ്താണ് ഉപജീവനം കഴിച്ചത്. എല്ലാ തൊഴിലുകളും ശ്രേഷ്ഠമാണെന്ന് മനസ്സിലാക്കാനും ഒരു തൊഴിലാളിയായിരിക്കുക എന്നതുവഴി ഈശോയെയും യൗസേപ്പിനെയും അടുത്ത് അനുകരിക്കുകയാണ് എന്നതും ഒരു പാഠമായി നമുക്ക് ഓർക്കാം. 12-ാം പിയൂസ് മാർപ്പാപ്പ യൗസേപ്പിനെ കുറിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്: ലോകരക്ഷകനായ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളിലും എല്ലാവരിലും ചിന്തപ്പെടുന്നു. വളർത്തുപിതാവായ വിശുദ്ധ യൗസേപ്പിനെ പോലെ വേറൊരു തൊഴിലാളിയിലും പരിശുദ്ധാത്മാവ് ഇത്ര അഗാധമായി പ്രവേശിച്ചിട്ടില്ല. യൗസേപ്പ് പിതാവ് തൊഴിലിലും കുടുംബജീവിതത്തിലും ഈശോയോട് കൂടെ ജീവിച്ചു. നിങ്ങൾ ക്രിസ്തുവിനോട് അടുത്തിരിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീണ്ടും ഞാൻ പറയുന്നു, യൗസേപ്പിൻ്റെ പക്കൽ പോകുവിൻ. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, വിശുദ്ധ യൗസേപ്പിൻ്റെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നത് തൊഴിൽ ലഭിക്കുന്നതിനും ജോലിയിൽ ശോഭിക്കുന്നതിനും വളരെ നല്ലതാണെന്ന്. ഏപ്രിൽ 30 വിശുദ്ധ അഞ്ചാം പിയൂസ് മാർപ്പാപ്പായെ സ്മരിക്കാം. കുലീനമായ ഒരു കുടുംബത്തിൽ ബോസ്കോയിലാണ് പിയൂസിൻ്റെ ജനനം. 15-ാം വയസ്സിൽ ഡൊമിനിക്കൻ സഭയിൽ ചേർന്നു. പഠനത്തോടൊപ്പം പ്രാർത്ഥനയും പ്രായശ്ചിത്തവും അഭ്യസിച്ചു പോന്നു. 36-ാമത്തെ വയസ്സിൽ ബ്രദർ മൈക്കിൾ പുരോഹിതനായി. സഭയിൽ അനേകം സ്ഥാനമാനങ്ങൾ ലഭിച്ചപ്പോഴും അദ്ദേഹത്തിൽ എളിമയും വിനയവും വർദ്ധിച്ചതേയുള്ളൂ. 1566 കർദിനാൾ സംഘത്തിൽ നിന്ന് മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെടുകയും അഞ്ചാം പിയൂസ് എന്ന നാമം സ്വീകരിക്കുകയും ചെയ്തു. എപ്പോഴും മാതാവിൻ്റെ മധ്യസ്ഥം അപേക്ഷിച്ചിരുന്ന അദ്ദേഹം ടർക്കികളുടെ ആക്രമണത്തെ ചെറുക്കാൻ സൈന്യം സംഘടിപ്പിച്ചതോടൊപ്പം ദൈവമാതാവിൻ്റെ സഹായം അപേക്ഷിച്ച് ജപമാല ചൊല്ലുവാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന വാക്യം ദൈവമാതാവിൻ്റെ ലുത്തിനിയായിൽ കൂട്ടിച്ചേർത്തത് അഞ്ചാം പിയൂസ് മാർപ്പാപ്പയാണ്.